അധ്യാപക നിയമന നടപടിക്രമങ്ങൾ നിയമവിരുദ്ധമോ? Marthoma corporate management M T and E എയിലെ L P S T U P S T നിയമന നടപടികൾ കൊടും വിവാദത്തിലാണ് ഇപ്പോൾ. ഒരു സിംഗിൾ മാനേജ്മെൻ്റ് ആണ് എങ്കിൽ കെ ഇ ആർ പ്രകാരം എല്ലാ അധികാരവും മാനേജർക്കാണ്. അവിടെ മാനേജർക്ക് ഇഷ്ടമുള്ള ആരെ വേണമെങ്കിലും നിയമിക്കാം, ആരെ വേണമെങ്കിലും. അതിന് ഗവൺമെൻറ് അപ്രൂവൽ ലഭിക്കുകയും ചെയ്യും, നിയമിക്കപ്പെടുന്ന ആൾക്ക് ശമ്പളവും ലഭിക്കും. എന്നാൽ Marthoma corporate management M T and E A ഒരു എഡ്യൂക്കേഷണൽ ഏജൻസി എന്ന നിലയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. നിയമന അധികാരം കെ ഇ ആർ പ്രകാരം കോർപ്പറേറ്റ് മാനേജറിൽ നിക്ഷിപ്തമായിരിക്കുന്നു. എഡ്യൂക്കേഷണൽ ഏജൻസി എന്ന നിലയിൽ നിയമന കാര്യങ്ങൾ നടത്താൻ പ്രത്യേക മാനദണ്ഡങ്ങൾ തയ്യാറാക്കിയാൽ അത് നടപ്പിൽ വരുത്തുന്നതിന് മുൻപ് Kerala director general of director general of എഡ്യൂക്കേഷൻ്റെ approval വാങ്ങിച്ചിരിക്കണം എന്നാണ് നിയമം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ L P S T U P S T തുടങ്ങിയ തസ്തികകളിലേക്കും മറ്റും നിയമനം നടത്തുന്നതിന് ആധാരമായത് എട്ട് രണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ റെസല്യൂഷൻ നാൽപ്പത്തിയേഴ് പ്രകാരം സഭാ കൗൺസിൽ തയ്യാറാക്കിയ നോംസാണ്. ഈ നോംസിന് ഡയറക്ടർ ജനറൽ ഓഫ് എഡ്യൂക്കേഷൻ്റെ അപ്രൂവൽ ലഭിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ ഈ നോംസ് വെച്ച് നടത്തിയ നിയമനങ്ങളെല്ലാം തന്നെ നിയമവിരുദ്ധമാണ്. നോട്ടിഫിക്കേഷൻ നൽകാനുള്ള അധികാരം മാനേജർക്കാണ്. റാങ്ക് ലിസ്റ്റിൽ ഒപ്പിടേണ്ടതും മാനേജറാണ്. ഇത് രണ്ടും നടന്നിട്ടില്ല. പകരം മാർത്തോമ സർവീസ് കമ്മീഷൻ എന്നതിൻ്റെ സെക്രട്ടറി ജോർജ് ചെറിയാൻ ആണ് ഇതിൽ രണ്ടിലും ഒപ്പിട്ടിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ നിന്നും ആളുകളെ തെരഞ്ഞെടുത്ത് നിയമനം നൽകിക്കൊണ്ടുള്ള അപ്പോയിൻമെൻറ്റ് ഓർഡറിൽ മാത്രമാണ് കോർപ്പറേറ്റ് മാനേജർ ഒപ്പിടുന്നത്. ഇതാണ് ഗവൺമെൻറ് അപ്രൂവലിനായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് സെക്ഷനിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ നിയമന അധികാരി മാനേജറാണെന്ന് വ്യക്തമാകുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് service commission service commission Manager ചെയ്യേണ്ടത് ചെയ്യാനോ, അതോ കോർപ്പറേറ്റ് മാനേജറുടെ അധികാരം കവർന്ന് ഇഷ്ടക്കാർക്ക് നിയമനം നൽകാനോ? ഇപ്പോൾ ഈ മാസത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ പബ്ലിഷ് ചെയ്ത കാസർഗോഡ് സ്കൂളിൻ്റെ നോട്ടിഫിക്കേഷൻ നോക്കിയാൽ നമുക്ക് കാണാം, അതിൽ നോട്ടിഫിക്കേഷൻ ക്ഷണിച്ചിരിക്കുന്നത് മാനേജറാണ്, സെക്രട്ടറി അല്ല. അങ്ങനെയാണെങ്കിൽ ഭദ്രാസന സെക്രട്ടറി ആയിരുന്നു നോട്ടിഫിക്കേഷൻ നൽകേണ്ടിയിരുന്നത്. അപ്പോൾ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിലും നോട്ടിഫിക്കേഷൻ നൽകുവാനുള്ള അധികാരം മാനേജർക്കു തന്നെയാണ് കെ ഇ ആർ പ്രകാരം. നിയമന കാര്യങ്ങളും മറ്റും നടത്താനുള്ള പരമാധികാരി കോർപ്പറേറ്റ് മാനേജർ ആണെന്നിരിക്കെ സർവീസ് കമ്മീഷൻ സെക്രട്ടറിയായ പട്ടക്കാരൻ ചെയ്തതിനൊക്കെ നിയമപ്രകാരം ഒരു സാധുതയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലെ norms Director General of Education അംഗീകരിച്ചു നൽകിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ. അപ്പോൾ എന്താകും കാര്യങ്ങൾ? ഉദ്യോഗാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന ഈ നാഥനില്ലാ കളി അവസാനിപ്പിക്കുവാൻ സമയമായിരിക്കുന്നു. ഇനി എന്ത്, എന്താകും? ചോദ്യം പ്രസക്തമാണ്.